Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു രസകാളനാണ് വെക്കണം. അതിന് വേണ്ടി പച്ച ഏത്തങ്ക രണ്ടെണ്ണം എടുത്തത്, മത്തങ്ങ നല്ല ഫ്രഷ് മത്തങ്ങയാണ്, എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ഉണ്ടായ മത്തങ്ങയാണ്. മത്തങ്ങ ഒരു പീസ്, ഉറപ്പായിട്ടും മത്തങ്ങ വേണം നമുക്ക് രസകാളത്തിന്. പിന്നെ ഒരു സവാള, വലിയ സവാള, ഒരു മുരിങ്ങയ്ക്ക, അച്ചിങ്ങ പയർ ഒരു മൂന്നെണ്ണം, പച്ചമുളക്, ഇത്രയും കൂടെ നമുക്ക് അരിഞ്ഞ് ഒരു പാത്രത്തിൽ വെച്ച് വേവിക്കാം. ഒരു മൺചട്ടി കഴുകി നമ്മൾ കഷ് കട്ട് ചെയ്ത് വെച്ച എല്ലാ കഷ്ണങ്ങളും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പ് കൂടിപ്പോവേയൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ നേരത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇത് വേവുന്ന നേരത്തിന് നമുക്ക് ഒരു മുറി തേങ്ങ തിരികെ എടുക്കണം. ഇടയ്ക്കൊന്ന് നമുക്ക് അടപ്പ് തുറന്നൊന്ന് നോക്കാം. കാ ആയതുകൊണ്ട്, മൺചട്ടി ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ വേകട്ട് നമുക്ക് മൂടി വയ്ക്കാം. നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം കൂടി വേകാനുണ്ട്. ആ നേരത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇതൊരു സ്പെഷ്യൽ അരപ്പാണ്. നമ്മൾ ചോറ് വെക്കുന്ന അരി, അതായത് ചമ്പാവരി, അത് എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാതെ ഒന്ന് വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇത് പൊട്ടി വരില്ല. അരി ഞാൻ വേറൊരു പാനിലോട്ട് മാറ്റി, അതായത് ഇത്രയും മറ്റേതിൽ മറ്റേ പാത്രത്തിലിട്ട് വറുക്കാൻ പറ്റില്ല. ഇതിലോട്ടൊന്ന് നല്ലതുപോലെ പൊരിയുന്നത് വരെ നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതും തേങ്ങയും ഉലുവയും വറ്റൽ മുളകും കൂടെയാണ് അര അരപ്പാക്കുന്നത്. അരി ഇവിടെ നല്ലതുപോലെ പൊട്ടിത്തുടങ്ങി. വെളിച്ചെണ്ണ വീത്തിയാൽ പൊട്ടി പൊട്ടിത്തുടങ്ങൂല. അപ്പം അരി പൊട്ടുന്നുമെങ്കിൽ ഇതുപോലൊരു പാനിലിട്ട് നമ്മൾ വറുത്ത് കൊടുക്കണം.
ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു നാല് വറ്റൽമുളക്, നാല് അഞ്ച് വറ്റൽമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന അരിയും ഇട്ട് നമ്മൾ എണ്ണയിൽ മൂപ്പിച്ച ഉലുവയും വറ്റൽമുളകും കൂടെ ഇട്ട് ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഒരു മുറി തേങ്ങയും എണ്ണയിൽ വറുത്ത വറ്റൽമുളകും ഉലുവയും വറുത്തെടുത്ത അരിയും കൂടെ അരച്ചതാണ്. ആ അരപ്പ് ഇവിടെ ചേർത്ത് കൊടുക്കണം. വേറെ നമ്മൾ ജീരകമോ ഉള്ളിയോ ഒന്നും ചേർക്കില്ല. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് പോകരുത്. ശേഷം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കടു വറുത്തതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ രസകാളൻ ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.